അസ്സലാമു അലൈക്കും, Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഗൗൺ ടൈപ്പിലുള്ളത്, ഫുൾ കവേർഡ്, ഫുൾ ലെങ്തിലുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എക്സ്റ്റൻഷൻ വേണ്ടിയുള്ളവർക്ക് എക്സ്റ്റൻഷൻ കൊടുക്കാം, അല്ലാത്തവർക്ക് ത്രീ ഫോർത്ത് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഫുൾ ലെങ്തിൽ വരുന്നത് ഒരു ദുപ്പട്ടയും കൂടി വരുന്നതാണ്. ഇതിൻ്റെ കൂടെ പാൻറ്റില്ല, നമുക്ക് ടോപ്പും ഷോളുമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണുള്ളത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നാല് കളേഴ്സാണ് കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഈ നാല് കളർ മാത്രമാണ് ഇപ്പോൾ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാരണം കൊണ്ട് ജസ്റ്റ് ഒരു പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. നമ്മൾ പാർട്ടി വെയറിൽ വേറെ ഇങ്ങനത്തെ ഒന്നും നമ്മളുടെ കയ്യിലില്ല. ആദ്യമായിട്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ഞാൻ ഈ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളത് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണ്. വിത്തൗട്ട് പാൻറ്റാണ്, പാൻറ്റില്ല, എക്സൽ സൈസിലുള്ളതാണ് കേട്ടോ. അടുത്ത കാണാൻ പോകുന്നത് ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽസ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ആദ്യം ഞാൻ കാണിച്ച് വിയർ ചെയ്തിരിക്കുന്ന ഒരു ഓർഗൻസ പോലെ ചെറിയൊരു ഷിമ്മർ ടൈപ്പിലുള്ളതാണ്. ഇതും നമുക്ക് എക്സലും ടു എക്സലും ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. സ്ലീവ് ഇതാ ഇത്രയും വരെ ഉണ്ട്. മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടി സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതും നാല് കളറാണുള്ളത്. എക്സലിൽ ഫുൾ ലെങ്ത് ഗൗൺ വിത്ത് ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പാൻറ്റുകളില്ല. ഇതാ ഇതൊരു ഓർഗൻസ ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിൻ്റെ നാല് കളറുകളാണ് നമുക്കുള്ളത്. നല്ല കളറുകളും നല്ല മെറ്റീരിയലുമാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഹാൻഡ് വർക്കാണ്. ക്രീം നെക്കിലും കയ്യിലുമാണ് വർക്ക് വന്നേക്കുന്നത്. പിന്നെ പ്ലെയിൻ ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാം, അത്യാവശ്യം നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു പാർട്ടി വെയറാണ്. ഇതിൻ്റെ കൂടെ നല്ല ഷോളുകളാണുള്ളത്. ഇതിൻ്റെ കൂടെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു ഹിജാബും ഇട്ട് ഒരു ഷോള് ചുറ്റിയിട്ട് നിങ്ങൾക്ക് ഇത് നമ്മൾ ഓർഗൻസയുടെ ഷോളാണ്, ഓർഗൻസ ഷിമ്മർ വരുന്ന ഷോളാണ്. അപ്പം അങ്ങനെ ഒരു ഷോളും ഇട്ട് ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. ഇത് എക്സലും ടു എക്സലും നമുക്കുണ്ട് കേട്ടോ. ഈ ഷോളുകളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇച്ചിരി തിരക്കുണ്ട് ഷോപ്പിൽ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തു നിന്നിട്ട് പിന്നെ പറ്റിയില്ല. അപ്പോൾ പിന്നെ തിരക്കിൻ്റെ ഇടയിൽ അങ്ങ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത മോഡൽ കാണാം. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, വലിയ ചേഞ്ച് ഇല്ല. അടുത്തത് എക്സലാണ് സൈസ് വരുന്നത്. ഇത് നെക്ക് പോർഷനിലൊക്കെ ഇതാ വർക്ക് നോക്കി, സ്ലീവ് ഇതൊക്കെ നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്, നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് എക്സൽ സൈസിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോള് കാണിക്കാം. ഇതിനകത്ത് ഒരുപാട് വർക്കൊന്നുമില്ല, ഒരു ലേസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ, മറ്റേത് ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തതും ആണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലോത്തുകൾ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്, അപ്പോൾ റേറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. ഇതൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ ഓണം മൂഡിന് നിങ്ങൾക്കിത് എടുക്കാമല്ലോ. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് പാർട്ടി വെയർ ആയിട്ടുള്ളത്. നമ്മൾ നമുക്ക് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വെഡ്ഡിങ് ഫംഗ്ഷനുകളോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.